കഴിഞ്ഞ കുറേ കാലമായി കോഴിക്കോട്ടെ സി പി എമ്മിന് കഷ്ടകാലമാണ്. ജനങ്ങൾക്കിടയിൽ പ്രളയത്തെയും നിപ്പയെയും കൊറോണയെയും അതിജീവിച്ച ഇടതു സർക്കാർ മുന്നോട്ടു പോകുമ്പോഴാണ് മുൻ എം എൽ എയും പാർട്ടിയുടെ ജില്ലാ നേതാവുമായ ജോർജ് എം തോമസിനെ പുറത്താക്കേണ്ടി വന്നത്. അനധികൃത ഇടപെടൽ, അനധികൃത സമ്പാദ്യം, ക്വാറി മാഫിയകളുമായുള്ള ബന്ധം തുടങ്ങിയ ആരോപണങ്ങൾ മാസങ്ങളായി നിലനിൽക്കുകയും ഒടുക്കം സംസ്ഥാന നേതൃത്വം തന്നെ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തപ്പോഴാണ് ജോർജ് എം തോമസിന് പുറത്തു പോകേണ്ടി വന്നത്. അതുണ്ടാക്കിയ കോളിളക്കം തീരും മുൻപേ ലോക്സഭാ തിരഞ്ഞെടുപ്പും എത്തി. ഏറെ പ്രതീക്ഷ അർപ്പിച്ചിട്ടും നാലാം വട്ടവും ജില്ലയിൽ പാർട്ടി തലകുത്തി വീണു. പാർട്ടി കോട്ടകളായിരുന്ന വടകരയും കോഴിക്കോടും നഷ്ടമായത് അണികൾക്കിടയിലും പാർട്ടി അംഗങ്ങൾക്കിടയിലും ചർച്ചയായി. അതിനിടയിലാണ് ഇരുട്ടടിയുമായി പാർട്ടിയുടെ ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെയുള്ള കോഴയാരോപണം. സുഹൃത്തും ബന്ധുവുമായ യുവാവിൽ നിന്നും പി എസ് സി അംഗത്വത്തിനായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്നായിരുന്നു ആരോപണം. pramod kottoolli പാർട്ടിയുടെ ടൗൺ ഏരിയ കമ്മിറ്റി അംഗമാണ്. നഗരത്തിൽ പാർട്ടിയുടെ നാനാതരമായ വിഷയങ്ങളിൽ ഇടപെടുന്ന യുവ നേതാവ്. ഇയാൾക്കെതിരെയാണ് പി എസ് സി അംഗത്വം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് നഗരത്തിലെ ഒരു ഹോമിയോ ഡോക്ടറിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയതായി ആരോപണമുള്ളത്. മാധ്യമങ്ങളിൽ വാർത്തയാകും മുൻപേ വിഷയം പാർട്ടിക്കുള്ളിൽ ചർച്ചയായിരുന്നു. ജില്ലാ കമ്മിറ്റിയോട് അടിയന്തര യോഗം ചേർന്ന് പ്രശ്നം ചർച്ച ചെയ്യാനും നടപടിയെടുക്കാനും ആവശ്യമുയർന്നപ്പോഴും വിഷയം പുറത്തറിഞ്ഞിരുന്നില്ല. എന്നാൽ ജനകീയ അടിത്തറയുള്ളതും അവസാന അത്താണിയായി ജനം കാണുകയും ചെയ്യുന്നൊരു പാർട്ടിക്ക് അധികനാൾ ആരോപണങ്ങളിൽ പിടിച്ചു നിൽക്കാനായില്ല. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ പ്രമോദിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. പുറത്താക്കലിന് സി പി എം അസാധാരണ കാരണങ്ങളാണ് നിരത്തിയത്. മാധ്യമങ്ങളും പ്രതിപക്ഷങ്ങളും ഉയർത്തിയിരുന്ന പി എസ് സിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും പരാതിയും പാർട്ടിക്ക് മുന്നിൽ വന്നിട്ടില്ലെന്നും പാർട്ടിയുടെ സംഘടനാ രീതി അനുസരിച്ച് പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും അച്ചടക്കത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ് പ്രമോദിനെതിരെ കണ്ടെത്തിയത് എന്നുമായിരുന്നു പുറത്താക്കൽ പാർട്ടി നൽകിയ വിശദീകരണം. പി എസ് സി കോഴ ആരോപണമല്ലാതെ എന്താണ് പാർട്ടിയുടെ സൽപ്പേരിന് പ്രമോദ് ഉണ്ടാക്കിയ കളങ്കമെന്ന് എങ്കിലും പാർട്ടി സെക്രട്ടറി വിശദീകരിക്കണമായിരുന്നു. തനിക്കിത്തരമൊരു കോഴയുമായി ബന്ധമില്ലെന്നും കേവലം ഒരു ഏരിയ കമ്മിറ്റി അംഗം വിചാരിച്ചാൽ പി എസ് സി അംഗത്വവും അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകുപ്പുകളിൽ ഉന്നത സ്ഥാനവും നൽകാനാകുമോ എന്നുമായിരുന്നു പ്രമോദിന്റെ മറുചോദ്യം. ഇത് സംബന്ധിച്ച് ജില്ലാ കമ്മിറ്റിക്ക് വിശദീകരണം നൽകിയിട്ടുണ്ട്. കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതോടെ തന്റെ അമ്മയെങ്കിലും സത്യാവസ്ഥ ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞ് കോഴ ആരോപണം കൊണ്ടുവന്ന ഡോക്ടർ ശ്രീജിത്തിന്റെ വീടിന് മുൻപിൽ പ്രമോദ് സത്യാഗ്രഹം ഇരിക്കുകയുണ്ടായി. പ്രമോദിന്റെ ഈ തീരുമാനം പാർട്ടിയും പ്രതീക്ഷിച്ചതുമില്ല. അതോടെ പ്രമോദിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടന്നു. സമരം അവസാനിപ്പിക്കണമെന്നും എല്ലാം പരിഹരിക്കണമെന്നും പാർട്ടി പ്രമോദിനോട് ആവശ്യപ്പെട്ടു. അതോടെ സമരപരിപാടി നിർത്തിയ പ്രമോദ് ഈ വിഷയത്തിൽ തന്റെ പങ്ക് വിശദമായി അവതരിപ്പിച്ചു.
പി എസ് സി ഇന്റർവ്യൂവിന് സഹായം ചോദിച്ചു. തന്റെ ഭാഗം മനസ്സിലാകാതെയാണ് പാർട്ടി നടപടി. ഇതിന് പിന്നിലെ ചിലരുടെ ഗൂഢാലോചനയുമുണ്ട്. അത് പുറത്തു കൊണ്ടുവരും. അതേസമയം കോഴ നൽകിയെന്ന് ആരോപിക്കപ്പെടുന്ന ആള് തന്റെ ബന്ധുവും സുഹൃത്തുമാണ്. പി എസ് സി റാങ്കിംഗ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കോഴിക്കോട് നിയമനം കിട്ടുകയായിരുന്നു ആവശ്യം. ഇത്തരമൊരാവശ്യവുമായി ബന്ധപ്പെട്ട് പലപ്പോഴായി തന്നെ വന്ന് കണ്ടിരുന്നു. പക്ഷേ ഒരു നയാ പൈസ പോലും കാര്യം ശരിയാക്കാമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ടില്ലെന്നും pramod kottoolli വെളിപ്പെടുത്തി. സത്യാവസ്ഥ തെളിയിക്കാൻ പോലീസിനും വിജിലൻസിനും പരാതി നൽകും. അതിനുള്ള തെളിവുകൾ ശേഖരിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടെ ഒരു പാർട്ടി സഖാവിന്റെ മകന്റെ വിദ്യാഭ്യാസ ആവശ്യത്തിനായി ശ്രീജിത്തുമായി ഒരു സ്ഥലമിടപാട് നീക്കവും നടത്തിയിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയിലെ ചിലർ തെറ്റിദ്ധാരണയുണ്ടാക്കി. മുൻകൂട്ടിയെടുത്ത തീരുമാനപ്രകാരമാണ് തന്നെ പുറത്താക്കിയത്. കൂടെ നിൽക്കുന്നവർ നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ശ്രീജിത്ത് പറഞ്ഞിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം, പരാതി കൊടുത്ത ലോക്കൽ കമ്മിറ്റി അംഗം എന്നിവർക്കൊപ്പം കൂടുതൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തുവരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ക്രിമിനൽ ബന്ധമുള്ളവരുണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ്. ഇത് താൻ പാർട്ടിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതറിയാവുന്ന ചിലർ ഇത് ആയുധമാക്കി തനിക്കെതിരെ നീങ്ങുകയായിരുന്നു. സത്യമുള്ളതാണ് തന്റെ പാർട്ടി. ഇല്ലാത്ത ആരോപണത്തിന്റെ പേരിൽ പുറത്താക്കിയതിൽ വേദനയുണ്ട്. കാര്യങ്ങൾ ഇത്രയുമായപ്പോൾ പ്രതിപക്ഷ സംഘടനകളും വെറുതെ ഇരുന്നില്ല. കോൺഗ്രസ് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. പി എസ് സി കോഴയിൽ പോലീസ് കേസെടുത്ത് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനം നടത്തി. ഇതിനെ നിയമപരമായി നേരിടാനാണ് ബി ജെ പിയുടെ തീരുമാനം. ഡി ജി പിക്ക് ഔദ്യോഗികമായി പരാതി നൽകും. ഗവർണറെയും സമീപിക്കുമെന്നും സുരേന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു. സംഗതിയാകെ കുഴഞ്ഞുമറിയും എന്നായപ്പോൾ കഴിഞ്ഞ ദിവസം സി പി എം നേതൃത്വം വീണ്ടും എത്തി. അച്ചടക്ക നടപടിയുടെ പേരിൽ പാർട്ടി പുറത്താക്കിയ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കായി രംഗത്തുള്ള മാധ്യമ പ്രവർത്തകർ അടക്കമുള്ളവർ ദുഷ്പ്രചാരണങ്ങളൊന്നും ഏശില്ലെന്നും നേതാക്കൾക്കും ജില്ലാ നേതൃത്വത്തിനും എതിരെയുള്ള ആരോപണത്തിന് പിന്നിലെ ദുഷ്ടലാക്ക് ജനങ്ങൾ തിരിച്ചറിയുമെന്നും പ്രമോദിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതുമായി ബന്ധപ്പെടുത്തി രാഷ്ട്രീയ എതിരാളികൾ നടക്കുന്ന കടന്നാക്രമണങ്ങളെ ചെറുത്തു പരാജയപ്പെടുത്തുമെന്നും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. ഇതോടെ കാര്യങ്ങളെല്ലാം കുഴഞ്ഞു മറിയുകയാണ്. കിട്ടിയ അവസരത്തിൽ കോഴയെ വിടാൻ കോൺഗ്രസും ബി ജെ പിയും ഒരുക്കമല്ല. നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന നിലപാടിൽ നിന്ന് പ്രമോദ് കോട്ടൂളിയും പിന്നോട്ടില്ല. അങ്ങനെയെങ്കിൽ പാർട്ടിയെ തകർത്തു കളയാമെന്ന് കരുതുന്നവരുണ്ടെങ്കിൽ അത് വകവെച്ചു കൊടുക്കാനില്ലെന്ന് സി പി എമ്മും.